ഒരു ടർക്കിഷ് ചൊല്ലുണ്ട്, അല്ലെങ്കിൽ പഴഞ്ചൊല്ലുണ്ട്. നിങ്ങളൊരു വ്യക്തിയെ സ്നേഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയെ രണ്ട് പ്രാവശ്യം സ്നേഹിക്കുന്നു. If you truly love someone, you love them twice. അതിൻ്റെ കാരണം ആദ്യം നിങ്ങൾ സ്നേഹിക്കുന്നത് അല്ലെങ്കിൽ ആദ്യം എന്താണ്, ആകർഷണത്തെയാണ് സ്നേഹിക്കുന്നതല്ലേ? ആ വ്യക്തിയുടെ പുഞ്ചിരി, ആ വ്യക്തിയുടെ സ്വരം, ആ വ്യക്തിയുടെ സാന്നിധ്യം, ഇതിനെയൊക്കെയാണ് സ്നേഹിക്കുന്നത്. ക്രമേണ കർട്ടൻ ഉയർത്തപ്പെടുന്നു, മറ ഉയർത്തപ്പെടുന്നു. നിങ്ങൾ ആ വ്യക്തിയിൽ ആ വ്യക്തിയുടെ മുറിവുകൾ, അസ്വസ്ഥതകൾ, മാനസിക പിരിമുറുക്കങ്ങൾ, ധാർമ്മികമായ വ്യത്യാസങ്ങൾ, ഇതൊക്കെ കാണുന്നു. ഇതെല്ലാം മനസ്സിലാ ഇത് ശരിക്കും റിയലാണ്, യഥാർത്ഥത്തിലുള്ളതാണ്. ഇതാണ് യഥാർത്ഥ വ്യക്തിയിലുള്ളത്. ഇതെല്ലാം മനസ്സിലാക്കിയിട്ടും എന്നിട്ടും നിങ്ങൾ ആ വ്യക്തിയെ ഫിൽറ്ററില്ലാതെ അല്ലെങ്കിൽ ഒരു പ്രതീക്ഷയുമില്ലാതെ, പ്രതീക്ഷകളൊന്നും വയ്ക്കാതെ, ഒന്നും ഫിൽറ്റർ ചെയ്യാതെ സ്നേഹിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുവെങ്കിൽ അത് വെറും ഇൻഫാച്വേഷൻ അല്ലെങ്കിൽ മോഹമല്ല, അത് ശരിക്കുള്ള സ്നേഹമാണ്, മനസ്സിലാക്കലിൻ്റെ സ്നേഹമാണ്. ആ സ്നേഹമാണ് നിലനിൽക്കുന്നത്, ആ സ്നേഹമാണ് വളരുന്നത്. എന്തർത്ഥവത്തായ പഴഞ്ചൊല്ലാണ് ശരിക്കും. അങ്ങനെയല്ലേ? നമ്മൾ ആ തട്ടത്തിൽ മറയത്ത മറ്റോ ആ സിനിമയിൽ നോക്കുക, ഹോ ഞാനൊന്നും കണ്ടില്ല, ആ ചിരി എന്നൊക്കെ പറയുന്നത് നോക്കുക. അത് ശരിക്കുള്ള ആ ശരിക്കുള്ള എന്താണ്, ആദ്യ അനുരാഗമാണ്. ആദ്യ അനുരാഗം എന്ന് പറയുമ്പോൾ അതെന്തിനെയാണ്? ആകർഷണത്തെയാണ് നിങ്ങൾ സ്നേഹിക്കുന്നത്.